പ്രസ്താവനയോട്?
മുസ്ലിം വർഗീയ ചേരികളുടെ പിന്തുണയോടുകൂടി എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ മൊത്തം വർഗീയവാദികൾ എന്ന് പറയുകയാണോ ചെയ്തത്? അല്ലെങ്കിൽ മുസ്ലിംകളിൽ വർഗീയവാദികൾ ഉണ്ട് എന്ന് പറയുകയാണോ? രണ്ടായിരുന്നാലും അങ്ങനെ ഞങ്ങൾ മാനവസഞ്ചാരത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വെച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം വർഗീയ ആരോപണം നടത്തുന്നത് കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിന് ചേർന്നതല്ല.
വിജയരാഘവൻ നടത്തിയത് വർഗീയ ആരോപണമാണെന്നുള്ള അഭിപ്രായമുണ്ടല്ലോ അല്ലേ?
അല്ല, വർഗീയ ആരോപണങ്ങൾ ആരും നടത്തരുത്.
അല്ല, അത് ആരോപണമാണ്.
അല്ല, വർഗീയത എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
എം വി ഗോവിന്ദൻ ആ പ്രസ്താവനയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
വർഗീയ ആരോപണങ്ങൾ പരസ്പരം ഉന്നയിക്കുന്നത് അതൊരിക്കലും നമുക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ്.
ഈ ഫ്യൂച്ചർ കേരള സമ്മിറ്റിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളെന്താണ്?
ഡിജിറ്റൽ ലിറ്ററസി, ഫൈനാൻഷ്യൽ ലിറ്ററസി, തൊഴിൽ രംഗത്തെ മാറ്റങ്ങൾ, വിദ്യാഭ്യാസ രംഗത്തുള്ള നൂതന സംവിധാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, ഇതെല്ലാമാണ് നടക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ വികസന കരിക്കുലം, മനുഷ്യപ്പറ്റിൻ്റെ കരുതിവെപ്പുകൾ, വൈറൽ സ്റ്റോറീസ്, ഉള്ളടക്കത്തിൻ്റെ സ്വാധീനം, സോഷ്യൽ മീഡിയ രംഗത്തുള്ള ചർച്ചകളാണ്. വർത്തമാനം, ഭൂമിയുടെ അവസ്ഥയെയും അവകാശികളെയും കുറിച്ച്, ഇങ്ങനെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്.
ഈ ചരിത്ര സമ്മേളനത്തിൽ മുസ്ലിം ചരിത്രം മാത്രമാണോ ഉദ്ദേശിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്?
ചരിത്രം എന്നതിലല്ല,
അതിൽ വാഗൺ ട്രാജഡി, മലബാർ കലാപമൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടോ?
അതുമാത്രമല്ല, പ്രധാനമായും പ്രാദേശിക ചരിത്രങ്ങൾ കൂടിയാണ് ഊന്നൽ നൽകുന്നത്. നഷ്ടപ്പെട്ടു പോകുന്ന ചരിത്രങ്ങളെ അന്വേഷിക്കുകയും പഠിക്കുകയും അവയെ ഭാവിയിൽ ഗ്രന്ഥരൂപത്തിലാക്കി മാറ്റുകയും എല്ലാം ലക്ഷ്യമാണ്.